വെള്ളമുള്ളിടത്ത് പച്ചപ്പ് വന്ന് കൂടുകൂട്ടും എന്നൊരു കവിതയുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കഥയാണ് ബഡാബാഗിൻ്റേത്. കഥ പറയാം.
ഈ കഥ ആരംഭിക്കുന്നത് ആയിരത്തി അഞ്ഞൂറുകളിലാണ്. അന്ന് ജയ്സാൽമീർ ഭരിച്ചിരുന്ന റാവൽ ജയ്സിംഗ് രണ്ടാമൻ ജനങ്ങൾക്കു വേണ്ടി മരുഭൂമിയിലൊരു ജലസംഭരണി നിർമ്മിച്ചു. വെള്ളം സമൃദ്ധമായതോടെ മരുഭൂമി പച്ചപിടിക്കാൻ തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതുകളിൽ അന്നത്തെ രാജാവ് റാവൽ ലുങ്കറൻ സിംഗ് ആ പച്ചപ്പുകളെ കൂട്ടിയിണക്കി ഒരു മാമ്പഴത്തോട്ടവും സമീപം രാജകുടുംബാംഗങ്ങളുടെ അന്ത്യവിശ്രമ കേന്ദ്രങ്ങളും സംവിധാനിച്ചു. ഈ താഴികക്കുടങ്ങൾക്ക് താഴെയാണ് ജയ്സാൽമീർ രാജകുടുംബാംഗങ്ങൾ അന്ത്യനിദ്ര കൊള്ളുന്നത്. ഇവയെ ഛത്രികളെന്നാണ് വിളിക്കപ്പെടുന്നത്.
രാജകുടുംബാംഗങ്ങളുടെ പദവി അനുസരിച്ച് ഓരോ സ്മാരകങ്ങളുടെ വലിപ്പത്തിലും വലിയ മാറ്റമുണ്ട്. നോക്കിയിറങ്ങണേ. ഓരോ സ്മാരകങ്ങൾക്ക് സമീപവും അവിടെ അടക്കം ചെയ്യപ്പെട്ട ആളുടെ പേരു വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒരിടത്ത് നിറയെ മാമ്പഴത്തോട്ടം, ഇത്തിരി അകലെ ഒരു കുന്നിൻ മുകളിൽ നിറയെ ഛത്രികൾ, ഇടയ്ക്കൊരു തടാകവും. ഇവിടെ വെള്ളത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നതിന് ഈ പച്ചപ്പ് തന്നെയാണ് സാക്ഷി. മലയാളത്തിലൊരു കവിതയുണ്ട്, ഇവിടെയുണ്ടായിരുന്നുവെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഛത്രികളിൽ ഭരണാധികാരികളെ അടക്കം ചെയ്യുന്ന രീതി രാജസ്ഥാനിൽ തന്നെ വേറെയുമുണ്ട്. പക്ഷേ ബഡാബാഗിനെ വ്യത്യസ്തമാക്കുന്നത് ചുറ്റുമുള്ള പച്ചപ്പുകളാണ്.
സാമ്യമായവ അനേകമുണ്ടായിരിക്കാം, പക്ഷേ വ്യത്യസ്തമാക്കുന്ന ഒരു ചേരുവയെങ്കിലും ഉണ്ടാകുക എന്നതാണ് പ്രധാനം. വീണ്ടും കാണാം.